ശ്രീ ജയചന്ദ്രൻ, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, എം എൽ എമാർ, മന്ത്രി, ഇങ്ങനെ വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കളുടെ പട്ടിക കണ്ടപ്പോൾ നമ്മൾ ആകെ പ്രതീക്ഷിച്ചിട്ടുള്ളത് വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു, ഇത്തവണ എങ്ങനെയെങ്കിലും കുറച്ച് നമ്പർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ദൗത്യമായി ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. നമ്മൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക കാണുമ്പോൾ നോക്കൂ, രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുകയാണ് വയനാട്ടിൽ നിന്ന്. കഴിഞ്ഞ തവണ മത്സരിക്കാതിരുന്ന കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു. കെ മുരളീധരൻ മണ്ഡലം മാറി, അവർക്കൊരു ചെറിയ ആശങ്കയുള്ള തൃശ്ശൂരേക്ക് വരുന്നു. അപ്പോൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള മുഴുവൻ ലോക്സഭാ സീറ്റുകളും ട്വന്റി ട്വന്റി ഇരുപത് ലോക്സഭാ സീറ്റുകളും യു ഡി എഫ് പക്ഷത്ത് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ സീരിയസ്നെസ്സോടുകൂടി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ആന്ധ്രയിലെയോ കർണാടകയിലെയോ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കായിരുന്നു, കെ സി വേണുഗോപാൽ സംഘടനാ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് മത്സരിക്കേണ്ടെന്ന് തീരുമാനിക്കാമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഒരു ചാൻസും വിടുന്നില്ല. കേരളം സ്വീപ്പ് ചെയ്യണം, തൂത്തുവാരണം എന്നൊരു നിർബന്ധ ബുദ്ധിയുണ്ട് കോൺഗ്രസിന് എന്ന് ഈ പട്ടിക കാണുമ്പോൾ തോന്നുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും congress അങ്ങനെയാണല്ലോ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ ഇവിടെ നമ്മുടെ ദീപ്തി മേരി വർഗീസ് ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞതുപോലെ എന്തൊക്കെയാണ് അതിനുവേണ്ടി ഉന്നയിക്കുന്ന കാര്യങ്ങൾ, ആരോപണങ്ങൾ എന്നുള്ളത് ഇപ്പം ഇപ്പം തന്നെ അവർ പറഞ്ഞു ഒന്ന് നോക്കൂ. ശൈലജ ടീച്ചർ കോവിഡ് കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി. ഇതാണോ ജനങ്ങളുടെ പ്രചരിപ്പിക്കാൻ പോകുന്നത്? എങ്കിൽ ഹാ കഷ്ടം എന്നേ പറയാൻ കഴിയൂ. പിന്നെ അവരുടെ നേതാക്കളാരും ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. kk shailaja ആരോഗ്യമന്ത്രിയായിരിക്കെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതായിട്ട് ഞാനിപ്പോഴാണ് കേൾക്കുന്നത്. ഇതൊരു congress നേതാവിന് ഈ ചർച്ചയിലിരുന്നുകൊണ്ട് തന്നെ പറയുകയാണല്ലോ. ഈ പിന്നെ പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ മുമ്പിലുള്ള മറ്റൊരു യാഥാർത്ഥ്യമാണ്, രണ്ട് എം എൽ എമാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിലാണ് വരുന്നതെങ്കിൽ രണ്ട് എം എൽ എമാർ, നിയമസഭയിലെ രണ്ട് എം എൽ എമാർ നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമായി മാറുകയാണ് vadakara. അവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ എം എൽ എ ആണ് ശൈലജ ടീച്ചർ. ഷാഫി ആവട്ടെ ഏറ്റവും വലിയ എൽ ഡി എഫ് തരംഗത്തിന് ഇടയിലും പാലക്കാട് പിടിച്ചു നിന്ന എം എൽ എയുമാണ്. രണ്ടുപേർക്കും ആ പ്രത്യേകതകളുമുണ്ട്. പക്ഷേ സിറ്റിംഗ് എം പി എവിടെ? സിറ്റിംഗ് എം പി എന്തുകൊണ്ട് അവിടുന്ന് പോയി? അതാണ് ജനങ്ങളുടെ മുമ്പിലുള്ള ഒന്നാമത്തെ ചോദ്യം. വോട്ടർമാരുടെ മുമ്പിലുള്ള വരുന്ന എൽ ഡി എഫ് പ്രചരിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ പാതി വിജയം, തുടക്കത്തിൽ തന്നെ ഉള്ളൊരു വിജയമുണ്ടല്ലോ, പാതി വിജയം എന്നുള്ള നമ്മൾ ആ ഒരു ഫ്രേസ് ഉണ്ടല്ലോ, നോക്കുമ്പോൾ മുൻപിലല്ലേ അവർ. അതാണ് ഒരു ഒരു കാര്യം. പിന്നെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇപ്പോൾ പ്രതാപൻ്റെ കാര്യം പറഞ്ഞു, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പ്രശ്നമുണ്ട്, ആന്റോ ആന്റണിയുടെ പ്രശ്നം പത്തനംതിട്ടയിലുണ്ട്. അങ്ങനെ നിരവധി മണ്ഡലങ്ങളിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്നത് കൊണ്ടാണല്ലോ കോൺഗ്രസ്സിന് ഇപ്പോൾ രാവിലെ തന്നെ രമേശ് ചെന്നിത്തല പറയുന്നു ടൈപ്പ് ചെയ്യുന്ന താമസമേ ഉള്ളൂ, ടൈപ്പ് ചെയ്യാൻ ഇതിന് മാത്രം താമസം വരുമെന്നുള്ളത്, ഡി ടി പി എത്ര താമസിക്കുമെന്നുള്ളത് നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ടൈപ്പിംഗ് താമസം എന്നുള്ള ആ ഒരു പിന്നെ ഈ പ്രയോഗത്തിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായ ഒരുപാട് കെട്ടുപാടുകൾക്കകത്ത് congress ഇപ്പോഴും കടന്ന് പിടയ്ക്കുകയാണ് എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ഇരിക്കട്ടെ, ഇതൊക്കെ എല്ലാ ഇലക്ഷനിലും വരും. ശ്രീമതി ദീപ്തി തന്നെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പൊന്നും പ്രഖ്യാപിച്ചില്ല, സ്ഥാനാർത്ഥികളൊന്നും ആയിട്ടില്ല, ആകുമ്പോഴേക്കും ഞങ്ങളെല്ലാം ശരിയാക്കിക്കോളാം, ഓക്കെ ആയിക്കോട്ടെ, ആക്കിക്കോളൂ. പക്ഷേ ഇത് പ്രശ്നം ജനങ്ങൾ കാണുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് മറക്കാൻ കഴിയില്ല ജനങ്ങളുടെ മുമ്പിൽ. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയിൽ അത് പറയാതിരിക്കാനും കഴിയില്ല. പിന്നെ C P M field ചെയ്തതാണല്ലോ താങ്കൾ ചോദിച്ചത്.
ശരി,
ഫീൽഡ് ചെയ്തിരിക്കുന്നത് സി പി എമ്മിനും എൽ ഡി എഫിനും ഫീൽഡ് ചെയ്യാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് എൽ ഡി എഫ് ഫീൽഡ് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ അത് ചർച്ച ചെയ്തത് തന്നെയാണ്.
ഇതിനേക്കാളും മികച്ച ഒരു നിരയെ അവതരിപ്പിക്കാൻ എൽ ഡി എഫിന് ഇന്നില്ല.
വളരെ സീരിയസ്നെസ്സോടുകൂടി വിജയം എന്ന ഒറ്റ കാര്യം മാത്രം മുൻനിർത്തിയാണ് ആ സ്ഥാനാർത്ഥി പട്ടിക.